നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വൃശ്ചികം 1. നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരു മലയാള മാസം കൂടി, മറ്റൊരു വൃശ്ചിക മണ്ഡലകാലം കൂടി പിറക്കാൻ പോവുകയാണ്. വൃശ്ചിക മാസത്തെ ജ്യോതിഷവശാൽ നോക്കിക്കാണുമ്പം ചില നക്ഷത്രക്കാർക്ക് വളരെ ദോഷം പിടിച്ച് വളരെ അപകടവും അനർത്ഥവും നിറഞ്ഞ ഒരു മാസമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഈ പറയുന്ന നാളുകാരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വൃശ്ചികത്തിൽ ഇവരെ ശ്രദ്ധിക്കണം കേട്ടോ. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ ആയാലും മതി, ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ അവരുടെ തലയ്ക്കൊഴിഞ്ഞ് ഒന്ന് അടുപ്പിലിട്ട് കത്തിക്കണം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ആ ദോഷങ്ങൾ നീങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അപകടവും ഒരു ആപത്തും ഒരു ദുഃഖവും ഇവർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ എന്നെക്കൊണ്ട് ഇന്നിതിവിടെ പറയിച്ചതും നിങ്ങളിത് കേൾക്കാനിടയായതും ആ അനർത്ഥങ്ങൾ ഒഴിവാവാനായി ഈശ്വരനായിരിക്കും പറഞ്ഞതും കാണിച്ചു തന്നതും എന്ന് പറയുന്നത്. ഒരുപാട് ദോഷം പിടിച്ച് അപകടം പിടിച്ച സമയത്തിലൂടെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന 8 നാളുകാർ ഈ വൃശ്ചികം തീരുന്നത് വരെ കടന്നു പോകാൻ പോകുന്നത്. ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം, അതുപോലെ തലയ്ക്കൊഴിഞ്ഞ് ഇന്ന് തന്നെ അടുപ്പിലിട്ട് കത്തിക്കുക. ഇന്ന് പറ്റിയില്ലെങ്കിൽ 1-ാം തീയതി രാത്രി തീരുന്നതിന് മുമ്പായാലും മതി, ചെയ്താൽ മതി. ആ അപകടങ്ങളെല്ലാം അത് തച്ചുടച്ച് മാറ്റിത്തരുന്നതാണ്. അപ്പം ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ പറഞ്ഞു തരാം ആ നാളുകാർ ആരൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ അപകടങ്ങളാണ് ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ളത്, അത് മാറ്റി നിർത്താൻ എന്ത് പരിഹാരമാണ് തലയ്ക്കൊഴിഞ്ഞ് ചെയ്യേണ്ടതെന്നും കൃത്യമായിട്ട് പറഞ്ഞു തരാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്ന ഒന്നാമത്തെ നാള് എന്ന് പറയുന്നത് പൂരുരുട്ടാതി നാളാണ്. പൂരുരുട്ടാതിക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, സ്ത്രീയായാലും പുരുഷനായാലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു മാസം വളരെ ശ്രദ്ധിക്കാൻ പറയണം കേട്ടോ. വീഴ്ചകൾ, ഒടിവുകൾ, ചതവുകൾ, പല രീതിയിലുള്ള അപകടങ്ങൾ, പല രീതിയിൽ മനപ്രയാസമുണ്ടാക്കുന്ന ക്ഷതങ്ങൾ, ഇതൊക്കെ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. വാഹനം കൈകാര്യം ചെയ്യുന്നവർ, വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഏർപ്പെട്ട് നിൽക്കുന്നവർ, വളരെ ഉയരങ്ങൾ കയറി ജോലി ചെയ്യുന്നവർ, അഗ്നിയും ജലവുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും റിസ്ക് എടുത്ത് എടുത്ത് ചാടി ഒരു കാര്യത്തിനും പുറപ്പെടരുത് കേട്ടോ. അതിനൊന്നും പറ്റിയ നേരമല്ല. വലിയ രീതിയിൽ ഈ കഷ്ടകാലം കറങ്ങിയടിക്കുക എന്ന് പറയില്ലേ, ആ രീതിയിൽ കഷ്ടകാലം ഇങ്ങനെ ജീവിതത്തിൽ കറങ്ങി അടിച്ചുകൊണ്ടിരിക്കുന്നവരാ പൂരുരുട്ടാതിക്കാർ. പൂരുരുട്ടാതിക്കാർ ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ അതിന്റെ ചില മാറ്റങ്ങളും അതിന്റെ കാര്യങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തന്നെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വൃശ്ചിക മാസം പൊതുവെ മൊത്തത്തിൽ നോക്കി കാണുമ്പം പൂരുരുട്ടാതിക്കാർക്ക് കഷ്ടകാലം പിടിച്ച മാസമാണ്. ഏത് കാര്യത്തിനിറങ്ങിയാലും പല രീതിയിലുള്ള അനർത്ഥങ്ങൾ, പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, മനപ്രയാസമുണ്ടാക്കുന്ന ചില പെരുമാറ്റങ്ങൾ, അല്ലെങ്കിൽ ചില വ്യക്തികളെ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കും പൂരുരുട്ടാതിക്കാരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല അനർത്ഥങ്ങളും അപകടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, വീട്ടിനടുത്ത് ശിവക്ഷേത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോവുക. പൂരുരുട്ടാതിക്കാർ തൊഴാൻ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് പറ്റുമെങ്കിൽ എന്തെങ്കിലും ഒരു പുഷ്പാഞ്ജലിയൊക്കെ നടത്തിക്കൊള്ളൂ. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ അഘോര പുഷ്പാഞ്ജലിയോ അതല്ലെങ്കിൽ ഭഗവാന്റെ സഹസ്രനാമ പുഷ്പാഞ്ജലിയോ എന്തെങ്കിലും ഒരു പുഷ്പാഞ്ജലിയും നടത്തിക്കൊള്ളൂ. മൃത്യുഞ്ജയം നടത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. 35 രൂപയോ മറ്റോ ആണ്. ഈ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കാമെങ്കിൽ ഗംഭീരം. നടത്തി അതിൻ്റെ പ്രസാദം, ഇനി അത് നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഭസ്മം അവിടെ വെച്ചിരിക്കുമല്ലോ. ശിവക്ഷേത്രത്തിൽ എല്ലാ ക്ഷേത്രത്തിലും കാണും ഭസ്മം വെച്ചിട്ടുണ്ടാവും. ഭസ്മമില്ലാത്ത ശിവക്ഷേത്രം ഉണ്ടാവില്ല. ആ ശിവക്ഷേത്രത്തിൽ ഒരു വാഴയിലയിലോ അല്ലെ ഒരു ഇലയിലോ ഒരു പേപ്പറിലോ മറ്റോ കുറച്ച് ഭസ്മം എടുത്തു കൊണ്ടുവരണം. കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിലോ അല്ലെ എവിടാണോ വിളക്ക് വെക്കുന്നിടത്തോ ഒരു ഭദ്രമായിട്ടൊരിടത്ത് ഹാളിലോ എവിടെയെങ്കിലും വെച്ചേക്കുക. എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഒന്നുകിൽ നെറ്റിയിൽ അണിയുക, അല്ലെങ്കിൽ ശരീരത്തിൽ ഒന്ന് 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 തൊട്ടിട്ട് ഒന്ന് ശരീരത്തിലൊന്ന് തൂത്തിട്ട് ഭഗവാന്റെ ആ ഒരു കവചത്തോടു കൂടി മാത്രം പുറത്തു പോവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനം ഞാനൊരു ഉഴിഞ്ഞിടൽ പറഞ്ഞു തരാം. അതെല്ലാ പൂരുരുട്ടാതിക്കാരും ഒന്ന് ഉഴിഞ്ഞിടാമെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഗംഭീരമാകും എന്നുള്ളതാണ്. ഒരു ദോഷവും ഏക്കത്തില്ല. നേരത്തെ പറഞ്ഞ ദോഷങ്ങളൊക്കെ ആ കവചത്തിൽ തട്ടി അങ്ങ് പൊയ്ക്കോളും എന്നുള്ളതാണ്. അങ്ങനെ ഭസ്മം അണിഞ്ഞുകൊണ്ട് കഴിയുന്നതും ഈ വൃശ്ചിക മാസത്തിൽ ഈ നക്ഷത്രക്കാർ പൂരുരുട്ടാതിക്കാർ പുറത്തു പോവുക എന്നുള്ളതാണ്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, ഓം നമഃശിവായ ചൊല്ലാതിരിക്കരുത്. അതൊക്കെ ആയിരിക്കും നിങ്ങളുടെ രക്ഷയ്ക്കായിട്ട് എത്തുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത് സൂക്ഷിക്കേണ്ട നക്ഷത്രം പൂരുരുട്ടാതിയാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണംകാർക്ക് വലിയ ദോഷ സമയമാണ് കേട്ടോ. ഒരു നല്ല കാര്യത്തിനും പുതിയ കാര്യത്തിനും ഇറങ്ങാൻ പറ്റിയ സമയമല്ല. എന്തിനിറങ്ങിയാലും അതെല്ലാം പാതി വഴിയിൽ നിന്ന് പോകുന്നത്. ഈ വൃശ്ചിക മാസത്തിൽ എന്ത് കാര്യത്തിൽ ചെന്ന് തൊട്ടാലും അതെല്ലാം തിരിഞ്ഞു കൊത്തുന്ന, ഏത് കാര്യത്തിനിറങ്ങിയാലും അതെല്ലാം തടസ്സങ്ങൾ വന്ന് നിന്ന് പോകുന്ന ഒരു സമയമാണ്. പല കാര്യങ്ങളും ആഗ്രഹിച്ചിറങ്ങി തിരിച്ചിട്ട് അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യാൻ ഒരു മനസ്സോടുകൂടി ഇറങ്ങി തിരിച്ചിട്ട് അതൊക്കെ പാതി വഴിയിൽ സ്റ്റോപ്പായി പോകുന്ന, പാതി വഴിയിൽ നിന്ന് പോകുന്ന, എങ്ങുമെങ്ങും എത്താതെ ഒരു അലസിപ്പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. തിരുവോണംകാർ അതുപോലെ തന്നെ ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ വയ്യായ്മകളോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ വെച്ചോണ്ടിരുന്ന് വഷളാക്കരുത്. എത്രയും വേഗം അതിന് ചികിത്സ തേടേണ്ടതാണ്. സ്വയ ചികിത്സ ചെയ്ത് പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കാനും ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് തിരക്ക് പിടിച്ച് ജോലിയൊക്കെ ചെയ്യുന്ന തിരുവോണംകാരുണ്ട് എന്നുണ്ടെങ്കിൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രധാന ശ്രദ്ധ കൊടുക്കുക. ഒരുപക്ഷേ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ വല്ലാതെ അലട്ടാനായിട്ടുള്ള സാധ്യത കാണുന്ന ഒരു സമയം കൂടിയാണ് ഈ വൃശ്ചിക മാസം. ദോഷങ്ങൾ ഏൽക്കാതിരിക്കാനായിട്ട് ഞാൻ ഈ പറയുന്ന ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വീട്ടിനടുത്ത് അമ്പലത്തിൽ ഗണപതി പ്രതിഷ്ഠ ഉണ്ടാവുമല്ലോ. ഗണപതി ഭഗവാന് ഈ മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ച പറ്റുമെങ്കിൽ നാളെ 1-ാം തീയതിയാണ്, നാളെ ചെയ്യാൻ പറ്റുമെങ്കിൽ നാളെ, അതല്ല ഇന്ന് വൈകുന്നേരം പോയി ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആയാലും മതി. ഇന്ന് വൈകുന്നേരമോ അല്ലെ നാളത്തെ ദിവസമോ അല്ലെ ഒരു 2 ദിവസത്തിനകത്ത് ചെയ്താലും മതി. ഗണപതി അമ്പലത്തിൽ, ഗണപതി ഭഗവാന്റെ കോവിലിൽ പോവുക. അതായത് ഗണപതി പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള കോവിലായാലും മതി, അതല്ല ഉപപ്രതിഷ്ഠയായിട്ടുള്ള കോവിലായാലും മതി. അവിടെ ചെന്നിട്ട് ഗണപതി ഭഗവാന് ഒരു 3 നാളികേരം ഉടയ്ക്കണം കേട്ടോ. ഒരു 3 നാളികേരം വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയോ അല്ലെ വാങ്ങിയോ 3 നാളികേരം ഭഗവാൻ ഉടയ്ക്കുക. ഉടച്ചുകൊണ്ട് പുതിയ മാസത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടിൽ വിളക്ക് വയ്ക്കുന്ന സമയത്ത് എല്ലാ ദിവസവും മഹാദേവനെ, പരമേശ്വരനെ ഓം നമഃശിവായ ചൊല്ലി പ്രാർത്ഥിക്കുക. ഇനി വീട്ടിൽ വിളക്ക് വയ്ക്കുന്ന സമയത്ത് വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏത് കോണിലായാലും കുഴപ്പമില്ല, ഒരിടത്ത് സമാധാനമായിട്ടിരുന്ന് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഓം നമഃശിവായ ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് ഒരു 12 തവണ, കൂടുതൽ വേണമെന്ന് ഞാൻ പറയുന്നില്ല, 12 തവണ മനസ്സിലൊന്ന് ചൊല്ലി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കുക. ആ ഭഗവാന്റെ കവചവും നാളികേരം ഉടയ്ക്കുന്നതും കൂടെ ആവുമ്പം സകല ദോഷങ്ങളും മാറി നിൽക്കും. കൂടാതെ ഞാനൊരു ഉഴിഞ്ഞിടാൻ ഒരു കാര്യം വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം, അതും കൂടെ ചെയ്യാമെങ്കിൽ ഗംഭീരമായി വരികയും ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് തിരുവോണംകാർ മനസ്സിലാക്കേണ്ട കാര്യം. ചെയ്യണം കേട്ടോ, ഉപേക്ഷ വിചാരിക്കരുത്. തിരുവോണംകാർ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അച്ഛനമ്മമാർ അവർക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുത്താലും മതി, ഏറ്റവും ഗംഭീരമായിരിക്കും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സിപ്പം തന്നെ ഒരുപാട് ആശങ്കകൾ, സങ്കടങ്ങൾ, മനസ്സ് കലങ്ങി മറിഞ്ഞിരിക്കുക എന്ന് പറയത്തില്ലേ, പല രീതിയിലുള്ള സങ്കടങ്ങളും ആശങ്കകളും പല രീതിയിലുള്ള വ്യാകുലതകളും ഒക്കെ കാരണം മനസ്സ് കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ എന്ന് പറയുന്നത്. അതിങ്ങനെ തന്നെ ഈ ഒരു മാസവും വൃശ്ചിക മാസവും തുടരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും ചെന്ന് കിടന്നാൽ ഒരു ഉറക്കം പോലും മനസ്സമാധാനമായിട്ട് കിട്ടത്തില്ല. പല ചിന്തകൾ, പല വ്യഥകൾ, പല രീതിയിലുള്ള പ്രയാസങ്ങൾ, പല രീതിയിലുള്ള ആശങ്കകൾ, മക്കളെ ഓർത്തുള്ള ആകുലതകൾ, കുടുംബത്തെ ഓർത്തുള്ള ആകുലതകൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ള അലട്ടലുകൾ ഇവരെ അലട്ടുന്നതാണ് ഉത്രട്ടാതിക്കാരെ. ഉത്രട്ടാതിക്കാർക്ക് ഒട്ടും നേരം ശരിയല്ല എന്ന് പറയാം. പല രീതിയിലുള്ള ഭാഗ്യദോഷങ്ങൾ വരും. എന്താ ഭാഗ്യദോഷം? ഭാഗ്യമില്ലായ്മ കൊണ്ട് നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ഒരേ കഴിവുള്ള രണ്ടുപേര് നിൽക്കുമ്പം ഭാഗ്യം കൊണ്ട് മറ്റൊരാൾ രക്ഷപ്പെടുക, നമ്മൾ തഴയപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി എന്ന് പറയുന്നത്. ഈ വൃശ്ചിക മാസം കഴിയുന്നത് വരെ നല്ലോണം ഉത്രട്ടാതിക്കാർ സൂക്ഷിക്കണം കേട്ടോ. പല രീതിയിലും സങ്കടങ്ങൾ വരാൻ, പല രീതിയിലും മനപ്രയാസങ്ങൾ വരാൻ, പല നഷ്ടങ്ങളും ജീവിതത്തിൽ സംഭവിക്കാൻ ഒക്കെ സാധ്യതയുള്ള സമയമാണ്. ഉത്രട്ടാതിക്കാർ നിർബന്ധമായിട്ടും വീട്ടിനടുത്ത് ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഒരിലയിലോ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ചെറിയ പേപ്പറിലോ കുറച്ച് ഭസ്മം എടുത്ത് പൊതിഞ്ഞുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ചേക്കണം കേട്ടോ. ഏത് വഴിക്ക് പോകുമ്പോഴും. ഇനി വീട്ടിൽ നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ കുളിച്ച് എല്ലാ ദിവസവും വന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ ആ ഭസ്മം എടുത്തൊന്ന് നെറ്റിയിൽ അണിയണം കേട്ടോ. ഭസ്മം അണിഞ്ഞിട്ട് വേണം എല്ലാ ദിവസവും നിൽക്കാനായിട്ട്. ഇനി നെറ്റിയിൽ അണിയാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ശരീരത്തിൽ എവിടെങ്കിലും തൊട്ടാലും മതി എന്നുള്ളതാണ്. പക്ഷേ അത് തൊടാതെ നിൽക്കരുത്. ഭഗവാന്റെ ഒരു കവചം എങ്ങോട്ട് തിരിഞ്ഞാലും വേണ്ട ഒരു സമയമാണ്. ആ കുളിച്ച് ശുദ്ധിയായി വന്ന് ഭസ്മം തൊട്ട് ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ ഓരോ കാര്യത്തിൽ ഇടപെടുന്നതെന്നുണ്ടെങ്കിൽ ദോഷങ്ങളൊക്കെ മാറി നിൽക്കും. ഭഗവാനേക്കാൾ വലിയൊരു ശക്തിയില്ല. ഇനി എന്ത് വലിയ ദോഷമെന്ന് പറഞ്ഞാലും പമ്പ കടക്കുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം ഞാൻ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. ഒന്ന് തലയ്ക്കൊഴിഞ്ഞ് ഇന്നോ നാളെയോ ഒന്ന് അടുപ്പിലിടുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ഗംഭീരമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് നാലാമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരംകാരെ സംബന്ധിച്ചിടത്തോളം ചുറ്റും കണ്ണേറും എരിച്ചിലും പ്രാക്കുക കേട്ടോ. പ്രാക്ക് കേൾക്കാനുള്ള എല്ലാ സാധ്യതയും മകയിരംകാർക്ക് കാണുന്നുണ്ട്. പ്രാക്കും എരിച്ചിലും അല്ലെങ്കിൽ കണ്ണേറും കണ്ണേറ് ദോഷവും വെളിച്ചപേക്ഷയും നാവ് ദോഷവും ഒക്കെ കാരണം ജീവിതത്തിൽ അനർത്ഥങ്ങളായിരിക്കും. എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നമായിരിക്കും. ഇരുന്ന് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഇരുന്ന് ഒരുപാട് പ്രാക്കും വിളിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് മകയിരംകാർക്ക് ചുറ്റുമുള്ളത്. ഞാൻ പറയേണ്ട കാര്യമില്ല, മകയിരംകാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് അറിയാം ഓൾറെഡി. ഇതെനിക്ക് ഓൾറെഡി അറിയാവുന്നതാണെന്നുള്ളത് മകയിരംകാർ തന്നെ സമ്മതിക്കും. ശരിയല്ലേ? മകയിരംകാരിത് കാണുന്നുണ്ടേ നിങ്ങൾക്കറിയാം ഞാനീ പറഞ്ഞത്. അത്തരത്തിൽ നിങ്ങളുടെ തകർച്ച കാണാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ എല്ലാം കൊണ്ട് തകർക്കാൻ വേണ്ടി എരിച്ചിലും പ്രാക്കുമായിട്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. ദോഷമാണ് കേട്ടോ. എങ്ങോട്ടിറങ്ങിയാലും തട്ടും മുട്ടും പ്രശ്നങ്ങളും മനസമാധാനക്കേടും അപകടങ്ങളും ദുരിതങ്ങളും ഒക്കെ ഇങ്ങനെ വന്ന് വന്ന് ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് തീരെ ഒന്ന് തീരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. വൃശ്ചികം ഒട്ടും നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത സമയം. ഞാൻ തമാശ പറയുകയോ അല്ലെങ്കിൽ വെറും വാക്ക് പറഞ്ഞ് പോവുകയോ അല്ല. വളരെ സൂക്ഷിക്കണം, വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ശിവക്ഷേത്രം വീട്ടിനടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ പോയി പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്രം വീട്ടിനടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ നിർബന്ധമായിട്ടും പോയി ദേവിക്കൊരു രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കണം കേട്ടോ. ഒരു രക്തപുഷ്പാഞ്ജലി വല്ല 25 രൂപയുടെ കാര്യമുള്ളൂ. നമ്മളൊക്കെ 25 രൂപയ്ക്കാണ് നടത്തി കൊടുക്കാറുള്ളത്. 25 രൂപ മതി ഒരു രക്തപുഷ്പാഞ്ജലി ഭഗവതിക്ക് കഴിപ്പിക്കുക. ഭഗവതിയെ പോയി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പുതുവർഷത്തിലേക്ക്, ഈ ഒരു വൃശ്ചിക മാസത്തിലേക്ക് നിങ്ങൾ കടക്കുക. ആ ദോഷങ്ങളൊക്കെ പമ്പ കടക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം മകയിരംകാർ. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഒരു ഉഴിഞ്ഞിടൽ കൂടി പറഞ്ഞുതരാം. അതൊന്ന് ഉഴിഞ്ഞിടാൻ പറ്റുമെങ്കിൽ, ഇന്നോ നാളെയോ ചെയ്യാൻ പറ്റുമെങ്കിൽ കാര്യങ്ങൾക്ക് എങ്കേമമാവും. ഒരു ശക്തിക്കും നിങ്ങളെ തൊടാൻ സാധിക്കില്ല, ഒരു ദോഷത്തിനും നിങ്ങളുടെ അരികിലേക്ക് വരാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെട്ടു പോവുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്താണ് ഒറ്റപ്പെട്ടു പോവുക എന്ന് പറയുന്നത്? പലപ്പോഴും ഒരു ആരുടെയും സഹായമില്ലാതെ വളരെ നിസ്സഹായരായിട്ട് നിന്ന് പോവും. പല ജീവിത സാഹചര്യങ്ങളിലും തടസ്സങ്ങൾ വന്ന് ജീവിതത്തിൽ ഒരു വൻമതിൽ പോലെ മുമ്പിൽ നിൽക്കും. ആ സമയത്തൊക്കെ വേറെ ആരും ഒരു സഹായത്തിന് പോലും കാണാതെ ഒരു തടസ്സത്തിൽ നിന്ന് പോകുന്ന ഒരു സമയമാണ് ഈ വൃശ്ചികം എന്ന് പറയുന്നത്. ഒരുപാട് ചിന്തകൾ, മനസ്സിന് സ്വസ്ഥതയെന്ന് പറയുന്ന സാധനം ഇല്ലാത്തൊരവസ്ഥ, ഇതൊക്കെ വരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഉറക്കമില്ലാത്ത രാത്രികൾ, ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി മനപ്രയാസങ്ങൾ, അതുമൂലമുണ്ടാകുന്ന ശാരീരിക വൈഷമ്യങ്ങൾ, ഇതൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. തിരുവാതിരക്കാർ നിങ്ങളുടെ വീട്ടിനടുത്ത് ദേവീ ക്ഷേത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ദേവീ ക്ഷേത്രത്തിൽ പോകണം കേട്ടോ. അവിടുന്ന് കുറച്ച് കുങ്കുമം, അതായത് ദേവിയുടെ പ്രസാദം ഉണ്ടല്ലോ, കുങ്കുമ പ്രസാദം, അതുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലോ ഒരു ഇലയിലോ അല്ലെ ഒരു പേപ്പറിലോ കുറച്ച് എടുത്തിട്ട് വരണം. അവിടുന്ന് തിരുമേനി എടുത്ത് പറഞ്ഞ് ഒരല്പം വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വെക്കണം കേട്ടോ. ഈ വൃശ്ചികം കഴിയുന്നത് വരെ എല്ലാ ദിവസവും കുളിച്ച് ശുദ്ധിയായി വന്ന് ജോലിക്ക് പോകുന്നതിന് മുമ്പോ അല്ലെ വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന സമയത്തോ അതൊന്ന് എല്ലാ ദിവസവും ഒന്ന് ഭഗവതിയുടെ ഒന്ന് അണിയണം കേട്ടോ. ഭദ്രകാളി ക്ഷേത്രത്തിലോ ദുർഗാദേവി ക്ഷേത്രത്തിലോ ദേവീ ക്ഷേത്രത്തിലോ എവിടുന്നായാലും മതി. ആ ഒരു കുറച്ച് പ്രസാദം കൊണ്ടുവന്ന് വെച്ച് എല്ലാ ദിവസവും അണിയാൻ വിട്ടുപോരുത്. ദേവിയുടെ ഒരു കവചം നിങ്ങളുടെ മേലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ദോഷത്തിനും നിങ്ങളെ തൊടാൻ സാധിക്കില്ല. നിസ്സാരമായിട്ട് കണ്ട് കളയരുത് തിരുവാതിരക്കാർ. ഒത്തിരി ദോഷങ്ങളുണ്ട്, ഒരുപാട് കറങ്ങിയടിച്ച് ദോഷം ഇങ്ങനെ നിൽക്കുന്ന സമയമാണ് വൃശ്ചികം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായ സമയമല്ല. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. വീഡിയോയുടെ അവസാനം ഞാനൊരു ഉഴിഞ്ഞിടൽ പറഞ്ഞുതരാം, അതും കൂടെ ചെയ്യാമെങ്കിൽ ഗംഭീരമായി. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടംകാർക്ക് കഷ്ടകാലം തുടങ്ങിയിട്ട് കുറേ കാലമായി, ഞാൻ പറയേണ്ട കാര്യമില്ല, അവിട്ടംകാർക്ക് തന്നെ അറിയാം. ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇന്ന് തീരും നാളെ തീരുമെന്ന് പറഞ്ഞ് സമാധാനിച്ച് ഇങ്ങനെ ഒരു വിധത്തിൽ ഇങ്ങനെ തട്ടിയും മുട്ടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. മനസ്സ് കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് അവിട്ടം നക്ഷത്രക്കാർക്കെന്ന് പറയുന്നത്. ദൈവമേ എന്ത് ചെയ്യുമെന്നൊക്കെയുള്ള ചിന്തയുണ്ട്. പക്ഷേ ഈ ഒരു വൃശ്ചികം കഴിയുമ്പോഴത്തേക്കും കലങ്ങി തെളിയുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ വൃശ്ചികം കഴിയുന്നത് വരെ അതുപോലെ ശ്രദ്ധിക്കണം. അതീവ ദോഷകരമായിട്ടുള്ളൊരു വൃശ്ചികമാണ് അവിട്ടംകാരെ സംബന്ധിച്ചിടത്തോളം. ചുറ്റും പ്രശ്നങ്ങളായിരിക്കും കേട്ടോ. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. തൊഴിൽ മേഖലയിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ, സ്വന്തം എന്തിനു പറയുന്നു കുടുംബത്തിൽ പോലും ചിലപ്പം ശത്രുക്കൾ ഉണ്ടാവാൻ സാധ്യത, ശത്രുത മനോഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, മനപ്രയാസങ്ങൾ, മനസ്സിനെ അലട്ടുന്ന സങ്കട വാർത്തകൾ, ഇതൊക്കെ വരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ അവിട്ടം നക്ഷത്രക്കാർ നിർബന്ധമായിട്ടും വീട്ടിനടുത്ത് ശിവക്ഷേത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ ശിവഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിക്കണം. ശിവക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ഭസ്മം വാങ്ങിക്കൊണ്ടുവന്ന് ദിവസവും വെച്ച് അണിയണം. ഭഗവാന്റെ ഒരു കവചം, ഭഗവാന്റെ ഒരു രക്ഷ ചുറ്റുമുണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ എന്നുള്ളതാണ്. നിസ്സാരമായിട്ട് കണ്ട് കളയരുത്. അവിട്ടം നക്ഷത്രത്തിന് ദോഷകാലമാണ്. ഞാനൊരു ഉഴിഞ്ഞിടൽ ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോയുടെ അവസാനം പറയുന്ന പോലെ അത് ഉഴിഞ്ഞ് അങ്ങ് അടുപ്പിലിടുക. ഇന്നോ നാളെയോ ചെയ്യുക. ചെയ്ത് വൃശ്ചികത്തെ സമീപിക്കുക. ദോഷങ്ങളൊന്നും അടുക്കുകയുമില്ല എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യംകാരെ സംബന്ധിച്ചിടത്തോളം മനസമാധാനം നശിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. മനസമാധാനം നശിക്കും. എന്താ, സമാധാനമായിട്ട് സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും പ്രശ്നങ്ങളിലേക്ക് പോയി നീളും. ഒന്നുമില്ലാത്ത കാര്യങ്ങൾ പോലും പറഞ്ഞ് ചിലപ്പം അത് സംസാരിക്കേണ്ട വിഷയം പോലും ഇല്ലാത്ത കാര്യങ്ങൾ പോലും സംസാരിച്ച് കാട് കയറി വഷളായി പ്രശ്നങ്ങളിൽ ചെന്ന് അവസാനിക്കുന്നതാണ്. ചില കലഹങ്ങൾ, പ്രശ്നങ്ങൾ, സങ്കടമുണർത്തുന്ന ചില വാർത്തകൾ, പല രീതിയിലുള്ള മനസ്സസ്വസ്ഥതപ്പെടുത്തുന്ന നഷ്ടങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ആയില്യംകാർക്ക് കാണുന്നുണ്ട് കേട്ടോ. വളരെ ദോഷം പിടിച്ച മാസമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. വീട്ടിൽ ആയില്യംകാരുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ശിവക്ഷേത്രത്തിൽ പോയി ശിവക്ഷേത്രത്തിലെ പ്രസാദം, ഭസ്മം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് നിത്യം അണിയാൻ പറയണം. എല്ലാ ദിവസവും വിളക്ക് വെച്ച് മഹാദേവനെ, പരമേശ്വരനെ, ദേവന്മാരിൽ ദേവനായ സാക്ഷാൽ മഹാദേവനെ പ്രാർത്ഥിക്കാൻ പറയണം. അതൊക്കെ ആയിരിക്കും നിങ്ങളുടെ രക്ഷയ്ക്ക് വരാൻ പോകുന്നത്. അതുപോലെ വീഡിയോയുടെ അവസാനം ഞാനൊരു ഉഴിഞ്ഞിടൽ പറയാം. ആ വസ്തുക്കളെടുത്ത് ഒന്ന് തലയ്ക്കൊഴിഞ്ഞ് ഇന്നോ നാളെയോ ഒന്ന് അടുപ്പിലിട്ട് ഒന്ന് കത്തിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാവുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ദോഷങ്ങളൊന്നും ഏൽക്കില്ല. ഭഗവാന്റെ ഒരു കവചത്താൽ സർവം മംഗളമാകും. വൃശ്ചികം നിങ്ങൾക്ക് ദോഷങ്ങൾ ഒഴിഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ആയില്യംകാരതും ചെയ്യുക. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ശത്രുദോഷങ്ങൾ വരും കേട്ടോ. വലിയ രീതിയിൽ ശത്രുവിൻ്റെ വലിയൊരു പടയൊരുക്കം തന്നെ കാർത്തികക്കാർക്കെതിരെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇത് കാർത്തികക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ചുറ്റും അത്തരത്തിലുണ്ട് എന്നുള്ളത്. ഞാൻ പറയണ്ട, ഇത് കൃത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. അതായത് നിങ്ങളുടെ ചുറ്റും ശത്രുക്കളുണ്ട്. പല രീതിയിലും നിങ്ങളുടെ ജീവിതത്തെ തകർക്കാനും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കുറുകെ വെട്ടിയിടാനും തടസ്സപ്പെടുത്താനും ജീവിതത്തിലെ സന്തോഷങ്ങൾ കെടുത്താനും പല രീതിയിൽ പല ആളുകൾ, ഒരാളല്ല പല ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നിങ്ങളൊന്ന് നോക്കി നോക്കിയാൽ മതി കാർത്തികക്കാർ. നിങ്ങൾക്ക് ഒന്ന് കണ്ണ് തുറന്നു പോലും പിടിക്കേണ്ട കാര്യമില്ല. ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എവിടൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്. ഒരുപാട് രീതിയിലുള്ള ദോഷങ്ങൾ ശത്രുക്കളെ കൊണ്ട് വരും കേട്ടോ. ഇനി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എരിച്ചിലും പ്രാക്കും കണ്ണേറും ഇട്ട് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളും എല്ലാ തടസ്സങ്ങളും എല്ലാ അനർത്ഥങ്ങളും ഇവർ സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാർത്തികക്കാരായിട്ടൊക്കെ മക്കളുള്ള അച്ഛനമ്മമാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രത്യേക മക്കൾക്ക് വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ ഒരു അഘോര പുഷ്പാഞ്ജലി നടത്തണം. അഘോര പുഷ്പാഞ്ജലി ഇല്ല എന്നുണ്ടെങ്കിൽ ദേവീ ക്ഷേത്രം ഉണ്ടല്ലോ, എല്ലാ അമ്പലത്തിലും ചിലപ്പോൾ അഘോര പുഷ്പാഞ്ജലി ചെയ്തു കൊടുക്കത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ ഇവരുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് രക്തപുഷ്പാഞ്ജലി ചെയ്യിച്ചാലും മതി. ഈ രണ്ട് പുഷ്പാഞ്ജലികളിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്യിച്ചു, ഒന്നീ ശിവൻ അഘോര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്തുകൊണ്ട് വേണം ഈ ഒരു വൃശ്ചികത്തിലേക്ക് പോകാൻ എന്ന് പറയുന്നത്. അതുപോലെ ഞാനൊരു ഉഴിഞ്ഞിടൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ പറഞ്ഞു തരാം. ഇതിപ്പോൾ ഏതാണ്ട് എല്ലാ നക്ഷത്രങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഈ ഉഴിഞ്ഞിടുന്നത് ഇതുപോലെ എല്ലാവരും അങ്ങ് ചെയ്യുക. ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ കയ്യിലെടുക്കുക. വിറകുണ്ടാവുമല്ലോ, വിറക് കത്തിയ ചാരം അല്ലെങ്കിൽ കരിക്കട്ട ഉണ്ടാവുമല്ലോ, രണ്ടിലേതായാലും മതി. വീട്ടിൽ വിറക് കത്തിയ അടുപ്പിൽ നിന്നുള്ള കുറച്ച് കരിക്കട്ട അല്ലെങ്കിൽ അടുപ്പിൽ നിന്നുള്ള കുറച്ച് ചാരം. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വീട്ടിലെ ഈ പാചകത്തിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് കത്തിച്ച് അതെടുത്ത് അതിൻ്റെ ചാരം എടുക്കുക. കുറച്ച് ചാരം അല്ലെങ്കിൽ കരിക്കട്ട ഉണ്ടെങ്കിൽ കരിക്കട്ട, അതൊരു ചെറിയൊരു പിടി എടുക്കുക. കുറച്ച് കല്ലുപ്പ് അതിലേക്ക് എടുക്കുക. കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പില്ലാത്തവർ സാധാരണ ഉപ്പെടുത്താലും മതി, അതെടുക്കുക. ഒരു പിടി വറ്റൽമുളക് അതിൻ്റെ കൂടെ എടുക്കുക. കർപ്പൂരം ഉണ്ടല്ലോ, കർപ്പൂരം നമ്മൾ സാധാരണ കത്തിക്കാൻ ഉപയോഗിക്കുന്ന, നടക്കിലൊക്കെ അഗ്നി തെളിയിക്കാൻ ഉപയോഗിക്കുന്ന കർപ്പൂരം ഒരു ചെറിയൊരു പാക്കറ്റ് പൊട്ടിച്ച് ഒരു മൂന്നോ നാലോ ഒറ്റ ഒറ്റ കർപ്പൂരം എടുത്ത് ഒന്ന് പൊട്ടിച്ച് അതിനോടൊപ്പം. അപ്പം ആദ്യം വേണ്ടത് വിറക് കത്തി അല്ലെങ്കിൽ എന്തെങ്കിലും അടുപ്പിൽ നിന്ന് എടുക്കുന്ന ഒരല്പം ചാരം അല്ലെങ്കിൽ കരിക്കട്ട, അതൊരു ചെറിയ പിടി, അതിനോടൊപ്പം ഒരു ചെറിയ പിടി കല്ലുപ്പ്, അതിനോടൊപ്പം ഒരു നാലോ അഞ്ചോ വറ്റൽ, 5 വറ്റൽമുളക് എടുക്കാമെങ്കിൽ കറക്റ്റായിരിക്കും. 5 വറ്റൽമുളക്. വറ്റൽമുളക് ഇല്ലാത്തവർ കുരുമുളക് എടുത്താലും മതി കേട്ടോ. ചിലരെൻ്റെ അടുത്ത് പറയാറുണ്ട് വറ്റൽമുളക് വാങ്ങി വെക്കാറില്ല തിരുമേനി, എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ കുരുമുളക് എടുത്താലും മതി. ഇപ്പോൾ കുറച്ച് വറ്റൽമുളക് അല്ലെങ്കിൽ കുരുമുളക്, കർപ്പൂരം ഒരു ആവശ്യത്തിനുള്ളൊരു മൂന്നോ നാലോ കഷ്ണം കർപ്പൂരം, ഇത്രയും കാര്യങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് വന്ന് ഈ നാളുകാർ നിൽക്കുന്ന സമയത്ത് ഒന്ന് കുളിച്ച് ശുദ്ധിയായി വന്നിട്ട്, ഇപ്പോൾ ആർത്തവകാലത്തിലൂടെ നടന്നു പോകുന്നവരാണെങ്കിലും നിങ്ങൾ ചെയ്തോളൂ, ദോഷമൊന്നുമില്ല. അവരൊന്ന് കുളിച്ചൊന്ന് വന്ന് നിൽക്കണമെന്നുള്ളതേ ഉള്ളൂ. വന്ന് നിൽക്കുന്ന ഉടനെ കിഴക്കോട്ട് തിരിഞ്ഞ് നിർത്തിക്കൊണ്ട്, അവരുടെ മുഖം കിഴക്കോട്ട് വരുന്ന രീതിയിൽ നിർത്തിക്കൊണ്ട് മറ്റൊരാൾ, സ്വയം ചെയ്യുന്നതിനേക്കാൾ മറ്റൊരാൾ ചെയ്യുന്നത് നല്ലത്. ഇനി തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ സ്വയം ചെയ്തോളൂ, പ്രശ്നമില്ല. നിർത്തിക്കൊണ്ട് ക്ലോക്കിൻ്റെ സൂചി ഓടുന്ന ദിശയിൽ, അതായത് ഘടികാര സൂചി ദിശയിൽ ഉഴിയണം. അടി മുതൽ പാദം വരെ, അതായത് അടിമുടി ഉഴിയണം എന്നുള്ളതാണ്. തല മുതൽ പാദം വരെ ഉഴിയണം എന്നുള്ളതാണ്. തലഭാഗത്തുനിന്ന് തുടങ്ങി പാദം വരെ 3 തവണ ഉഴിയണം. ആ ഇത്രയും വസ്തുക്കൾ കയ്യിലൊന്ന് മുറുകി പിടിച്ചുകൊണ്ട്, അല്ലെ ഒരു പൊതിയാക്കി പിടിച്ചുകൊണ്ടായാലും മതി. ഇനി എല്ലാം കൂടെ കയ്യിൽ വെക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിലോ അല്ലെ ഒരു ഇലയിലോ മറ്റോ ഇട്ട് ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് അത് പൊതിഞ്ഞുകൊണ്ട് ചെയ്താലും മതി എന്നുള്ളതാണ്. കയ്യിലെല്ലാവർക്കും പിടിച്ച് നിർത്താൻ പാടായിരിക്കും, ഇത്രയും സാധനങ്ങളില്ലേ. കുറച്ച് കുറച്ച് ചാരം വേണം, അല്ലെ കരിക്കട്ട വേണം, കല്ലുപ്പ് വേണം, അല്ലെ ഉപ്പ് വേണം, അതുപോലെ വറ്റൽമുളക് വേണം. വറ്റൽമുളക് ഇല്ലാത്തവർ കുരുമുളക് എടുക്കാം. അതുപോലെ തന്നെ കർപ്പൂരം എടുത്തിട്ട് ഈ പറയുന്ന 4 വസ്തുക്കളും കൂടെ ചുരുട്ടി പിടിച്ച് അല്ലെങ്കിൽ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ അടിമുടി ഒഴിയുക. അപ്പം സ്വയം ഒഴിയുകയാണെങ്കിൽ സ്വയം ഒഴിയുക. ഒഴിയുന്ന സമയത്ത് ഓം ഭസ്മോധൂളിത വിഗ്രഹായ നമ. എങ്ങനെയാണ്? ഓം ഭസ്മോധൂളിത വിഗ്രഹായ നമ എന്ന് ചൊല്ലിക്കൊണ്ട് 3 തവണ, 3 തവണ ചൊല്ലണം, 3 തവണ ഒഴിയണം. ഉച്ചി മുതൽ പാദം വരെ ഒരു പ്രാവശ്യം ഒരു വട്ടം തീർത്ത് ഒഴിയുക. ഉച്ചി മുതൽ പാദം വരെ വന്ന് വീണ്ടും പാദത്തു നിന്ന് ഉച്ചി വരെ വരുമ്പം ഒരു വട്ടം തീരും. ഓം ഭസ്മോധൂളിത വിഗ്രഹായ നമ. രണ്ടാമത്തെ തവണ അതുപോലെ ഉച്ചി മുതൽ പാദം വരെ, പാദത്തുനിന്ന് ഉച്ചി വരെ ഒരു രണ്ടാമത്തെ വട്ടം പൂർത്തിയായി. ഇതേ നാമം ഓം ഭസ്മോധൂളിത വിഗ്രഹായ നമ. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഒഴിഞ്ഞ് 3 തവണയും കിട്ടുന്ന കൊണ്ടുപോയി അടുപ്പോ അല്ലെങ്കിൽ അതിന് മാത്രമായിട്ട് ഒരു പ്രത്യേകം തീ കൂട്ടിയോ അതിലിട്ട് കത്തിക്കുക. പൂർണ്ണമായിട്ട് അഗ്നിയിലേക്ക് എറിയുക, അത് തീ കൂട്ടി അതിലേക്ക് എറിയുക, പൂർണ്ണമായിട്ടും ഇത് കത്തിച്ചാമ്പലാകാൻ ഇട കൊടുക്കുക എന്നുള്ളതാണ്. ഇതിന് അപകടമൊന്നും വിളിച്ചു വരുത്തരുത്. ഫ്ലാറ്റിലൊക്കെ ഉള്ളവർ വെളിയിലൊക്കെ പോയി വേണം ചെയ്യാനായിട്ട്. ഏറ്റവും സേഫായിട്ട് ചെയ്യുക. ഇതിനുവേണ്ടി അഗ്നി ഉണ്ടാക്കി അപകടത്തിലൊന്നും ചെന്ന് ചാടരുത്. ഏറ്റവും സേഫായിട്ട് ചെയ്യുക. അതിൻ്റെ ഒരു മാറ്റം ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമായിരിക്കും. അപ്പോൾ ഇത് നിസ്സാരമായിട്ട് കണ്ടു കളയരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യം എല്ലാവരും ചെയ്യുക. ഈ പറഞ്ഞ 8 നാളുകാരും നിങ്ങളുടെ വീട്ടിലോ പരിചയത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ഇത് പറയാൻ മറക്കരുത്. ഇപ്പം അച്ഛനമ്മമാരൊക്കെ ഇത് കാണുന്നുണ്ട്, മക്കളൊക്കെ ഈ നാളുകാരുണ്ട് എന്നുണ്ടെങ്കിൽ മുൻകൈ എടുത്ത് നിങ്ങൾ തന്നെ ചെയ്യുക. ദോഷങ്ങളില്ലായിരിക്കട്ടെ, സർവം മംഗളമായി തീരട്ടെ. പറയണമെന്ന് തോന്നി, ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. അതുകൊണ്ടാണ് തിരക്കിനിടയിലും വന്ന് പറഞ്ഞത്. നിസ്സാരമായിട്ട് കണ്ടു കളയരുത്. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഭഗവതി അനുഗ്രഹിക്കട്ടെ, എൻ്റെ അമ്മ മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.